ഇതെടുക്കല്ലേ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമെന്ന് അജു പറയേണ്ടുന്നിടത്ത് ഞാൻ പറയേണ്ടി വരുന്ന അവസ്ഥ കണ്ടോ. വെട്ടുക. സമയം എത്ര മണിയായെന്നറിയോ? 5 മണി 5:30 എങ്ങാണ്ടായി.
ഇതെന്തുവാ? സമയം അനുസരിച്ച് വെട്ടണം.
അജുവിൻ്റെ സമയം അനുസരിച്ച് അജു അങ്ങ് വെട്ടുക. അജു പറയുന്ന സമയം അനുസരിച്ച് വെട്ടണമെന്നും പറഞ്ഞാൽ വെട്ടുന്നത്. ഇന്നലെ പോയി പിന്നെ ഈ ഏണി മറിച്ചിട്ടുണ്ട്.
ഈ ഏണിയല്ല, കൊച്ചു ഏണി.
വേറെ ഒരെണ്ണം എന്നാണ്ട് കാലൊക്കെ കാണാതിരിക്കും.
ഇതേപോലെ ചൊറിഞ്ഞതാ.
ആ ഇതേ ഇപ്പം ഇനിയും ചൊറിയണം കേട്ടോ. ഇതുപോലെ ചൊറിഞ്ഞതാ. ചൊറിയാൻ ആൾ പിന്നെ കാണത്തില്ലായിരുന്നു, ആ പരുവത്തിലായിരുന്നേ.
ഓ, തല പോയി ഒറ്റ ഇടി.
ആ തലയ്ക്ക് പെരുപ്പ. ഇപ്പം അങ്ങ് തലയിലിട്ടങ്ങ് തൂപ്പ. കൊതുക് അങ്ങ് കടിച്ച് കൊല്ലുക. എന്നെ പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുക.
കമത്ത് വെട്ടുന്ന കാണിക്ക്.
കൊച്ചു കമത്ത് വെട്ടുന്ന എല്ലാവരും കണ്ടോണം കേട്ടോ. ഓ, എന്തോ ഉയരത്തിലാണെന്ന് നോക്കിക്കോണം. എല്ലാവരും പറയും നിങ്ങൾക്ക് ഇഷ്ടം പോലില്ലയോ ഇതുപോലാണ് ആരെങ്കിലും ഇതുപോലാണ്. അതൊരു കവിട്ടേ രണ്ടായിട്ട് തിരിഞ്ഞു പോയേക്കുന്നത്. അവിടെ വരെ ആരെങ്കിലും വെട്ടാറുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ, അജു ആയതുകൊണ്ടാണ് ഇങ്ങനെ വെട്ടുന്നത്.
ഇനി എന്തൊക്കെ ചൊറിഞ്ഞു.
അജു പറയുന്നത് എങ്ങനെങ്കിലും ഇതിനേക്കാളും വലിയ ഏണി എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച്
വേണ്ടേ, എല്ലാരും കമത്ത് വെട്ടുമ്പോണ്ട് വലിയ പൂളാ വെട്ടുന്നത്. ഞാൻ കണ്ടോ ഇത്രയും.
കൊച്ചു പൂളാ കമത്ത് വെട്ടുമ്പം വെട്ടുന്നതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് കൊട്ടുവടിയും ഉള്ളിയൊക്കെ വേണമെന്ന് ഞാൻ ഇപ്പോൾ ചോദിച്ചതേ ഉള്ളൂ. കണ്ടോ, ഇത്രയും ഇങ്ങനെ അതിൻ്റെ മേളിൽ കണ്ടോ, എല്ലാ റബ്ബറിനെ കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അറിയുന്നുണ്ട്. കണ്ടോ, കൗട്ട മേളി വരെ ഇത്രയും ഉയരത്തിൽ ആരെങ്കിലും വെട്ടുമോ? ഇങ്ങനൊക്കെ വെട്ടി ആവശ്യമുള്ളവർ വെട്ടും.
ആവശ്യമുള്ളവര് വെട്ടും.
ഇങ്ങനെയൊക്കെ വെട്ടി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതുകൊണ്ട് അങ്ങോട്ട് പോകണം. എല്ലാ മരം കണ്ടോ?
അജു വെട്ടിയേക്കുന്നതാ. ആ ആ ആ ആവശ്യമുള്ളവർ വെട്ടും.
വൃത്തിയൊക്കെ ഉണ്ട്, കളയേണ്ട ആവശ്യം. കമ്പനിത്തോട്ടത്തിൽ അപ്പൊ എവിടെ വരാൻ പറ്റും?
ആ ആ
അമ്മച്ചി രാജഗിരിയിലോട്ടൊന്ന് പോയി നോക്ക്, അപ്പൊ അറിയാം അവിടുത്തെ.
ആ ആ അതേക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അമ്മച്ചി ഞാനിനി ഏതൊക്കെ തോട്ടത്തിൽ പോയി നോക്കണോ അജു വെട്ടുന്ന, അല്ല ഓരോരുത്തർ വെട്ടുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഇത്രയും ഉയരത്തിലൊക്കെ ഇട്ട്.
അതുകൊണ്ട് ഇത് പിന്നെ നല്ലൊരു മരമാണ്.
അജു എളുപ്പമാട്ടെ. അജുവിനങ്ങ് പിന്നെ ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫാഷനാണ് അജുവിൻ്റെ. അതുകൊണ്ട് അജു പറയും അജുവിനതങ്ങ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കഴുത്തേ കൂടെ ഏതാണ്ട് പോകുന്നു അജു. കണ്ട അജുവിന് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയാണ്. മോനെ ഇങ്ങനെ വെട്ടി എടുത്ത് കളയരുത്. നിൻ്റെ കയ്യിൽ അത് പിടിക്കണം.
കളയത്തില്ല, കളയത്തില്ല.
കയ്യിലതെടുത്ത് പിടിക്കണം, അല്ലെങ്കിൽ ഇത് കൂടെ കൊണ്ടുവരണം. ഇനിയിപ്പോൾ അതൊന്നും പറക്കത്തില്ല, അത് അങ്ങനെ കിടന്ന് പോകത്തേ ഉള്ളൂ.
ഇല്ല, എല്ലാ ദിവസവും പറക്കും.
പിന്നെ രണ്ടാമത് പറക്കാതിരിക്കാനാ കൂടെ ആ കൂടെയും കൂടെ കൂടെ കൊണ്ടുവരേണ്ടുന്നത്. ഇങ്ങനെയൊക്കെ വെട്ടിയും പറിച്ചുമൊക്കെ എടുത്താണ് നമ്മൾ നമ്മുടെ ഉപജീവന മാർഗം കഴിഞ്ഞു പോകുന്നത്. നാമല്ല വരുന്നത്, നമ്മുടെ മകൻ. നാമല്ല വരുന്നത്, നമ്മുടെ മകനാണ് വരുന്നത്. പ്രഭു, അങ്ങ് അങ്ങ് ഇങ്ങനെ കത്തി കൊണ്ട് കുത്തി കീറാതെ പ്രഭു.
കീറാന്ന് പറഞ്ഞ പാല് വിടണ്ടേ നേരെ?
ആ പാല് വരണ്ടായോ മഹാരാജ? വെട്ടിക്കോളൂ. മഹാരാജാക്കന്മാരുടെ ജീവിതശൈലി കണ്ടല്ലോ. ഇതൊക്കെയാണ് മഹാരാജാവിൻ്റെ ജീവിതശൈലി. ഇഷ്ടപ്പെട്ട ഈ രാജാവിന് ഇഷ്ടപ്പെട്ട വെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ നേരത്തെ ഒരാൾ വെട്ടിയതാ. ഇവിടെ ഈ മരം മൊത്തം ഇങ്ങനെയാണ്.
അതെ അതെ, പൊളിച്ചങ്ങ് എടുത്തേക്കുവാ, വെട്ടിപ്പൊളിച്ച്. മോനെ ഇവിടെ ഒന്ന് ഒന്ന് ഒരു ഇത് ഒരു ഒരു ഇത് കൊടുക്ക്. ഇവിടെ ഒന്നിച്ച് വിട്, ഒന്നിച്ച് വിട്.
ഇവിടോ?
ആ, അത് ഒന്നിച്ച് വിട്. കൈവച്ചൊന്ന് പതുക്കെ തൊട്ട് കൊടുത്ത് ഒന്നിച്ച് വിട്, അല്ലെങ്കിൽ അതങ്ങനെ ഒഴുകിപ്പോവും. ഇതാകുമ്പോൾ ഒന്നിച്ച്, ആ കണ്ടോ, അങ്ങനെ ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ അങ്ങനെ പൊയ്ക്കോളും. ഇങ്ങനെയൊക്കെ കുത്തി പറിച്ചെടുക്കും. ഇതേലൊന്നും ഒന്നുമില്ല. അജു ആയതുകൊണ്ടാണ് ഈ മരമൊക്കെ വെട്ടിയെടുക്കുന്നത്. വേറെ ആരാന്നേലും എന്നെ മുറിച്ചെടുത്ത് ദൂരെ കളഞ്ഞേനെ.
ഇതിനങ്ങ് ഒരു ശകലം പാലില്ല. വേറെ വല്ല ആൾക്കാരൊക്കെ ഈ മരത്തിന് വേറെ പണ്ട് നല്ല പാലാ.
ആ ആ
എന്നാലും ഇനി ഇപ്പം പാലായി തുടങ്ങി.
ആ
ഇത്ര നാളും പാൽച്ചിരട്ട കൂടുതൽ വന്നിട്ടില്ല.
ആ. നല്ല ഒരു വെട്ടുകാരനാണ് ഈ പറയുന്നത്. ഈ കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, എല്ലാ വെട്ടുകാരെയും കുറ്റം പറയും കേട്ടോ. ഇവിടെ തന്നെ നമ്പർ 1 വെട്ടുകാരെയൊക്കെ കുറ്റം പറയുന്നു പറഞ്ഞുകൊണ്ടാ പുള്ളിയുടെ വെട്ട്.
പട്ടമരം ഇട്ടാ
യെസ്, കിട്ടുന്നത് കിട്ടട്ടെ.
ചുമ്മാ കിട്ടും.
പട്ടമരവെപ്പ് വരാതിരിക്കത്തില്ല. അച്ചാച്ചൻ്റെ പരിപാടി എന്തുവെന്നറിയാവോ? ഇതുപോലെ
ഇത് രണ്ടാമത് വെച്ച് തന്ന വെട്ടാ ഞാൻ വെട്ടിയേക്കുന്നത്.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം നോക്കി അച്ചാച്ചൻ ഇങ്ങോട്ട് കയറി വരും. നമ്മളാരും കാണത്തില്ല. ഇങ്ങോട്ട് കയറി വരിക. ഇതേ ഇരിക്കുന്ന ഒട്ടുവള്ളി മുഴുവൻ അങ്ങ് വലിക്കുക. മോനെ ഈ ഒട്ടുവള്ളി എവിടെയൊക്കെ ഇട്ടേക്കുന്നത് വെച്ച് എടുത്തോ.
ഈ ഒരു വലിയ മരം കൂടെ വെട്ടി.
ആ, ഒട്ടുവള്ളി മൊത്തം അച്ചാച്ചൻ വന്ന്.
എന്നിട്ട് കാപ്പി ഇടണം കേട്ടോ.
പഞ്ചസാരയില്ല,
പഞ്ചസാര ഉള്ളത് വെച്ചത്.
ഒട്ടുമില്ല. ഞാൻ കഴുകിയായിരുന്നു എടുത്തത് ടിന്ന്.
ആ,
നീ മേടിച്ചോണ്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചില്ലല്ലോ. കാപ്പി ഇടാൻ പറയാം. അതേലൊന്നും മുട്ടിക്കല്ലേ,
മധുരമില്ലാത്ത കാപ്പി ഇടണ്ടേ?
നല്ലതായിരിക്കും. മേലെ കടയിൽ നിന്നൊരു കിലോ പഞ്ചസാര മേടിക്കുന്നു.
വേണ്ട.
50 രൂപ. മോനെ ഇങ്ങോട്ട് നീക്കി വെക്ക്. താഴെ കുഴിക്കകത്ത് പോ.
അതല്ല, എന്റെ ചിരട്ട താഴെ കുഴി പോകും.
നീ താഴെ കുഴി പോവും. മാറ്റി വെച്ച് നിന്റെ കളി കളിക്കരുത് കേട്ടോ. അജു, അജു ഇവിടെ നീ നോക്കിയോ? തെന്നി പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ഇതുപോലല്ല. നീ നോക്കിയും കണ്ടും കയറിക്കോ.
ഇത് നേരെയല്ല, ഇങ്ങനെ ഇരുന്നാലേ ഒന്ന് നേരെ.
എങ്ങനെങ്കിലും വെക്ക്. ഉച്ചയും കുത്തി തറയെ പോയതാണ്ട് ഇതേലായിരിക്കും തല വന്നടിച്ച്. അപ്പോൾ ജീവൻ പോവാൻ എളുപ്പമോ. നോക്കിക്കേ, സ്റ്റേ വയർ ഇതിലേക്കൂടെ കണ്ടല്ലോ പോയേക്കുന്നു. കണ്ട അജു നിൽക്കുന്നു. അത് ഏണി വെച്ചേക്കുന്നത് കണ്ടോ? കണ്ടോ? ഇതാണ്ട് ഇത് കുഴിയാ താഴോട്ട്.
നമ്മുടെ വീട് അവിടെ ഇരിക്കുന്നത്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോയെങ്കിൽ.
വീടിനെ ഒന്ന് കാണിച്ചു കൊടു. വീടിനെ കാണിച്ചു കൊടു.
വീടോ? വീട് കണ്ട കുഴിയിലിരിക്കുന്നു.
ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് ഉത്തരവ്. വീട് വീടെന്ന് കാണിച്ച് വീട് താണ്ട് കുഴിയിലിരിക്കുന്നു. വീട് താണ്ട്.
ഏണിയൊക്കെ പിടിക്കണോ?
ആ, എന്തിനാ പിടിക്കുന്നത്? ഇത് കണ്ടോ സ്റ്റേ വയർ. ഈ കൊച്ചിന് ഇതിൽ ഈ മരമൊക്കെ വെട്ടുമ്പോൾ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇതിങ്ങനെ പോയേക്കുവാ. നമ്മളോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇത് നേരത്തെ ഒത്തിരി ഉയർന്നായിരുന്നു ഇരുന്നത്. മേൽവശത്ത് കൊണ്ട് അതേ കൂടെ അങ്ങനെ കയറ്റി അത് വെച്ച് വിട്ടു കൊടുത്തായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി പൊക്കി രണ്ട് പ്രാവശ്യം ഇത് തറയെ വീണ് കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ച് പിന്നെ ഒരു പ്രാവശ്യം കെട്ടിച്ച് പിന്നെ അത് എല്ലാം കൂടെ തറയെ വീണ് പിന്നെ രണ്ടാമത് പറഞ്ഞപ്പോൾ ഇത്രയും പൊക്കാനൊക്കത്തുള്ളെന്നും പറഞ്ഞ് ഇങ്ങനെ വെച്ച് കെട്ടി തന്നിട്ട് അവർ പോയേക്കുവാ.
നേരത്തെ വേറൊരു സാറുണ്ടായിരുന്നു. ആ സാറ് നമ്മൾ പറയുന്ന പോലെ വെട്ടിത്തരും.
ആ, അപ്പോൾ thank യു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അജുവിൻ്റെ വെട്ട് കൂടുതൽ നേരം എടുത്തു കഴിഞ്ഞാൽ അജുവിൻ്റെ ചാനലിൽ ഈ വീഡിയോ ഇടാൻ പറ്റാതെ വരും. Thank you ഒക്കെ പറയാം അജു.
അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം. അതിന് മുമ്പ് താഴെ കുഴിക്കകത്ത് പോവാതിരുന്നാൽ കൊള്ളാം. Thank you. Aju വെട്ടിക്കൊണ്ടിരിക്കുക. അജുവിൻ്റെ ഇഷ്ടം, അജു വെട്ടുന്ന ഒരു വീഡിയോ എടുക്കണമെന്ന് അജുവിനൊരാഗ്രഹം. എല്ലാവരും ഒത്തിരി നാളായില്ലേ അജുവിൻ്റെ ടാപ്പിങ്ങൊക്കെ കണ്ടിട്ടെന്നാണ് അജു പറയുന്നത്. അജു
ഒരുപാട് നാളും കൊണ്ട് ഈ പട്ട വെട്ടുന്നില്ലായിരുന്നു.
എനിക്ക് കറയുള്ളായിരുന്നു, ഇഷ്ടം പോലെ കറയായിരുന്നു ഈ മരത്തിന്.
രണ്ട് ചിരട്ട പായാണ്ട് ഈ ഒരു പട്ടേനെ ഞങ്ങൾ ഒറ്റക്കാനാണ്.
കണ്ടോ, വേറെ ആൾക്കാർ വെട്ടി നശിപ്പിച്ചിട്ടേക്കുന്നുണ്ട്. പെരുങ്കായം എന്നൊക്കെ പറയും.
ഇതാ ഇതാ പുള്ളി വെട്ടിയതാ. ഇതും ഇവിടെ ഇവിടെ വരെ.
പെരുങ്കായം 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 പെരുങ്കായം. സാമ്പാറിലിടാം പെരുങ്കായമോ കായം.
അതുകൊണ്ട് ഇതും
കായം പെരുങ്കായം പൊളിച്ച് വെച്ചേക്കുവാന്ന് പറയത്തില്ലേ, എല്ലാം വെട്ടി പൊളിച്ചെടുത്ത്.
അവിടെ ഞങ്ങളൊരു ശകലം മണ്ടയ്ക്ക് ഇച്ചിരി ഞങ്ങൾ വെട്ടി.
ആ പാ മോനെ, കഴിഞ്ഞോ?
ഇവിടെ ഇല്ല, ഇവിടുത്തെ ആ ഒരു മരം കൂടെ.
ആ, ഇതെല്ലാം കൊണ്ടുവന്ന് ഏണി തൊടിയിപ്പിക്കരുത്. എർത്തടിച്ച് നീയും അവിടെ കിടക്കും, ഇതും അവിടെ കിടക്കും.
ഈ മരത്തിന് പിന്നെ കാല് കുറവായിരുന്നു ഇതിന്, ഇല്ലേ മച്ചി?
ഓ, എല്ലാം വെട്ട്, നല്ല ഒന്നാന്തരം വെട്ടുകാർ വെട്ടി എല്ലാം നശിപ്പിച്ച്. അച്ചാച്ചനൊക്കെ എന്തോ നല്ല വെട്ടാന്നറിയോ വെട്ടുന്നത്.
ഇപ്പം ഞാൻ ഇങ്ങനെ
ഇതിൻ്റെ പകുതി ഇതൊന്നും ഇതോടെ ഇവിടെയൊക്കെ അച്ചാച്ചൻ വെട്ടിയതാണ്. ഇതൊന്നും ഒരു കുഴപ്പമില്ല. ഭയങ്കര തോട്ടത്തിലൊക്കെ ഭയങ്കര വെട്ടുകാരൊക്കെ വെട്ടി ഈ പരുവാക്കിയേക്കുന്നു. ലെവല് പോലും ഇല്ലാതെ വന്ന് കിടന്ന് വെട്ടുന്നവരാ. ബോധവും പൊക്കണമൊക്കെ ഇല്ലാതെ ഒക്കെ വന്ന് വെട്ടി ഇതൊക്കെ നശിപ്പിച്ചത്. നമ്മളായതുകൊണ്ടൊന്നും മിണ്ടാതിരുന്നു. വേറെ ആരെങ്കിലും ആരും വന്നെങ്കിൽ ഇങ്ങനെ മിണ്ടാതിരിക്കത്തില്ല, ഇങ്ങനെ വെട്ടരുതെന്ന് പറയും. ഇവിടെ ആരും അങ്ങനെയൊന്നും പറയത്തില്ല, അനങ്ങത്തില്ല. അനങ്ങാതിരിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന പോലെ അവർ വെട്ടി വെക്കും. അതാണ് സംഭവം. ഏണി എവിടുന്ന് എടുത്തുകൊണ്ട് പോരണേക്കളെ കേട്ടോ.
ഇതിന്റെ വെട്ട് കഴിഞ്ഞില്ല. ഇനി പുലിയെ പിടിക്കാൻ പോകുന്നു.
ഇനിയാ പുലിയെ പിടിക്കാൻ പോകുന്നത്. വെറും തുടക്കം മാത്രം.
പിടിച്ചു
സൂക്ഷിച്ചു വേണം. ഞാൻ ഇവിടെ വന്ന് പിടിച്ചോണ്ട് നിൽക്കുക വീഡിയോ പിടിച്ചോണേ,
ഇവിടെ വെയിറ്റ് കാണിക്കും.
മറക്കല്ലേ.
അമ്മ പിടി.
ഞാൻ ദൂരെ മാറി ഒന്ന് ആസ്വദിച്ച് ഇത് പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ അജു പറയും വന്നൊന്ന് പിടിക്കാൻ. എൻ്റെ കണ്ണിനകത്ത് പട്ട വീഴും. ആ കയ്യേ ചവിട്ടുന്നു. അജുവിനൊരു സന്തോഷം. ഇത്ര അങ്ങനൊന്നും അജു അങ്ങനെ സന്തോഷിച്ച് ചിരിക്കാറില്ല. നമ്മുടെ കൊച്ചുനാളിലൊക്കെ നമ്മൾ കണ്ട് ഇങ്ങനത്തെ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് എന്തോ കളിയായിരുന്നു. ഇതുപോലത്തെ ഒരു ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടെ ഒരു സൈസ് പിന്നെ ഇതുണ്ട്. നമുക്ക് പല്ലുവേദനയൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങളത് പറിച്ചിട്ട് പിന്നെ വായിൽ പല്ലേലിങ്ങനെ വെച്ച് കടിച്ച് പിടിക്കും. ഒരു സൈസ് തരിപ്പാണ് അന്നേരം നമ്മുടെ പിന്നെ വായിക്കകത്ത്. അത് കടിച്ച് പിടിക്കുമ്പോൾ പല്ലുവേദനയൊക്കെ മാറുമായിരുന്നു. ചക്കയൊക്കെ നിൽക്കുന്നുണ്ടോ? ചക്കോസ് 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 ഉണ്ടോ? ചക്ക നിൽക്കുന്നത് കണ്ടോ? ചക്കകൾ പഴുത്ത് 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 വിളഞ്ഞ് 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 കൊണ്ടൊക്കെ നിൽക്കുന്ന ഇഷ്ടം പോലെ. എല്ലാം താഴെ വീണു, എല്ലാം പോയി. എല്ലാ പ്ലാവുകളുടെ ചുവട്ടിലും ചക്ക വീണ് ഇങ്ങനെ പന്നികൾക്കൊരു ഉത്സവമാണ് ഈ ചക്ക കൊണ്ടുവന്നെടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ കോഴിയുടെ മുന്നിലോട്ട് കൊണ്ടിട്ട് കൊടുത്താൽ അവർക്കും ഒരു ഉത്സവം. അതൊക്കെ കിടക്കുന്നത് കണ്ടോ? കണ്ടോ? അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. Thank you.